ഇന്നേ ഒരു പരിപ്പ് കറി ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ്, ഒരു ചെറിയ കപ്പിന് ഒരു കപ്പ് പരിപ്പ് എടുത്തിട്ടുണ്ട്. അതൊന്ന് നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി എടുക്കാം. ഇതുണ്ടോ. എന്നിട്ട് അതിൻ്റെ കൂടെ ചേർക്കാനുള്ളതാണ് ഒരു ചെറിയ സവാള ഒന്ന് സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ 3 പച്ചമുളകും ഒരു തക്കാളിയും. ഇത്രയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ഒരു കുക്കറിലോട്ട് എല്ലാം പരിപ്പും സവാളയും തക്കാളിയും എല്ലാം കൂടെ ഒരു കുക്കറിലോട്ടൊന്ന് തട്ടാം. എന്നിട്ട് നമ്മൾ അളന്ന കപ്പിൻ്റെ, അതായത് പരിപ്പ് അളന്ന കപ്പിൻ്റെ 3 വീതം, അതായത് ഞാൻ ഒരു കപ്പ് പരിപ്പാണ് എടുത്തത്, 3 കപ്പ് വെള്ളം ഒഴിച്ച് ഒന്ന് അല്പം ഉപ്പ് കൂടെ ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് 3 വിസിൽ കേൾക്കുന്നത് വരെ വയ്ക്കാം. നിങ്ങളുടെ കുക്കറിൻ്റെ ഇത് എങ്ങനെയാണെന്ന് അറിയത്തില്ല, എൻ്റെ ഇതിൽ 3 വിസിലാണ് ആവശ്യം. അപ്പോൾ ഇതൊന്ന് അടച്ച് 3 വിസിൽ കേൾക്കുന്നത് വരെ ഒന്ന് വയ്ക്കാം. വെള്ളം എടുക്കുമ്പോൾ കുറഞ്ഞു പോവുകയാണെങ്കിൽ അവസാനം ഒരല്പം ചൂട് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ കുഴപ്പമില്ല. ഇതാ 3 വിസിൽ വച്ചു, അതൊന്ന് തണുത്തു. ഞാനൊന്ന് തുറന്ന് നോക്കാം. ഇതാ കണ്ടോ. അപ്പോൾ നമ്മുടെ പരിപ്പെല്ലാം നിമിഷ നേരം കൊണ്ട് തന്നെ 3 വിസിലിൻ്റെ ആവശ്യമേ ഉള്ളൂ. അതൊന്ന് തണുക്കാനുള്ള സമയം കൊടുക്കുക, ഇത്രയേ ഉള്ളൂ. പരിപ്പെല്ലാം റെഡി ആയിട്ടുണ്ട്. ഒരല്പം വെള്ളം കുറവാണ്. അപ്പോൾ ഞാൻ ഒരല്പം ചൂട് വെള്ളവും കൂടെ, ഒരു 1/4 ഗ്ലാസ് ചൂട് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിനൊരു പാത്രത്തിലോട്ട് മാറ്റാം. കണ്ടോ, നമ്മുടെ കറി റെഡിയായി. ഇനി കടുതാളിപ്പ് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഇതിലിനി വേറെ ഒന്നുമില്ല. കടുതാളിക്കാനായിട്ട് ഒരു ചീനിച്ചട്ടി അടുപ്പി വെച്ചിട്ടുണ്ട്. കുറച്ച് കടുകിട്ടിട്ടുണ്ട്. 2 സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചത്. ഇനി ഇച്ചിരി വെളുത്തുള്ളി ഒന്ന് ഇട്ടിട്ടുണ്ട്. ഇത് ഒന്ന് കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇനി വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ബ്രൗൺ കളർ ആകുമ്പോൾ 2 മുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. വറ്റൽ മുളക് ഒന്ന് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഒരു 5 ചെറിയ ഉള്ളി ഞാനൊന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ഇതിൻ്റെയൊക്കെ മണമാണ് ഈ പരിപ്പ് കറിയുടെ മുന്നിൽ നിൽക്കുന്നത്. നിൽക്കുന്നതല്ല, നിൽക്കേണ്ടത്. പരിപ്പ് കറിയുടെ മുന്നിൽ ഇതിൻ്റെയൊക്കെ മണം നല്ലവണ്ണം മുന്നിൽ, അതിനാണ് ഇത്രയും കൂടുതൽ എടുക്കുന്നത്. ഉള്ളി 5 എണ്ണം, വലിയ ചെറിയ ഉള്ളിയാണ്, അത് ഇച്ചിരി വലിപ്പമുള്ളതാണ് ഞാൻ എടുത്തത്. 5 എണ്ണം അരിഞ്ഞിട്ടുണ്ട്. ഇതൊന്ന് നല്ല ബ്രൗൺ കളറാവട്ടെ, അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഉള്ളി നല്ല ബ്രൗൺ കളർ ആവണം, ഗോൾഡൻ കളർ ആവണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു പച്ച ചുവ വരും ചെറിയ ഉള്ളിക്ക്. അപ്പോൾ ഇതൊന്ന് നല്ലവണ്ണം ഒന്ന് ബ്രൗൺ കളറായി വരട്ടെ. ചപ്പാത്തിക്കും പൂരിക്കും അതുപോലെ തന്നെ ചോറിനുമൊക്കെ പറ്റിയ കറിയാണ് കേട്ടോ ഈ ദാലെന്ന് പറയുന്നത്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളതാണ്. ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാനും പറ്റും. ഇതൊന്ന് നല്ല ബ്രൗൺ കളർ ഇതാ ഏകദേശം ആയിട്ടുണ്ട്. ഒരു 30 സെക്കൻഡ് കൂടെ കിടന്നാൽ ഇത് ബ്രൗൺ കളർ നല്ലവണ്ണം ആയി വരും. ആ സമയത്ത് ഒരല്പം കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. ഇതും കറിവേപ്പില ഒന്ന് മൊരിഞ്ഞ് വരട്ടെ എണ്ണയിൽ കിടന്നിട്ട്. ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്.
ഉള്ളിയുടെയൊക്കെ നിറമൊക്കെ മാറി നല്ല ഗോൾഡൻ കളറായി തുടങ്ങിയിട്ടുണ്ട്. ഇതാ കണ്ടോ, ഈ കളറിൽ വേണം ഉള്ളി ഗോൾഡൻ കളർ ആവാനായിട്ട്. ഇനി ഇതിനെ നമ്മൾ മാറ്റി വെച്ചിരുന്ന പാത്രത്തിലോട്ട് ഒഴിക്കാം. പരിപ്പ് നമ്മൾ ഒരു പാത്രത്തിലോട്ട് ഞാൻ മാറ്റിയിട്ടുണ്ടായിരുന്നു, അതിലോട്ടൊന്ന് ഒഴിക്കാം. എന്നിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇളക്കാവൂ. ഏകദേശം 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഒന്ന് ഇളക്കിയൊക്കെ നോക്കാം. അപ്പോൾ എണ്ണയൊക്കെ എല്ലായിടവും നല്ലവണ്ണം പിടിച്ച് ഇരിക്കും. ഈ കടുതാളിച്ച് ഒഴിച്ചാൽ ഉടനെ ഇളക്കരുത്. ഇതാ കണ്ടോ, അടിപൊളി ദാൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. കാപ്പിക്കായാലും ചോറിനായാലും ഈ ദാലും ഒരു അച്ചാറും ഒരു പപ്പടവും കൂടെ മതി, നമ്മുടെ ഊണ് കുശാലായിരിക്കും. അതുപോലെ തന്നെ ചപ്പാത്തിക്ക് ഏറ്റവും പറ്റിയ കറിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കി എടുക്കാൻ പറ്റിയതുമാണ്. നമ്മുടെ ഈ തിരക്കിലൊക്കെ ഇടയിൽ പെട്ടെന്ന് തന്നെ ഈ ദാൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഓക്കെ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ബായ്.